ഞാനിപ്പോൾ Alappuzha റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തു തുടങ്ങുന്നത്. ഇത് Alappuzha ടൗണിനകത്ത് ഒരു തലങ്ങും വിലങ്ങും ഒരു യാത്ര, പ്രത്യേകിച്ചൊരു പ്ലാനൊന്നുമില്ല. ഞാനങ്ങനെ ബസ്സിൽ നിന്ന് കയറി, ബസ്സിൽ നിന്നാണ്ട് ഇവിടെ Alappuzha കളക്ട്രേറ്റ് ജംഗ്ഷൻ ഇറങ്ങി. പ്രത്യേകിച്ചൊരു പ്ലാനൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ വന്നപ്പം ഈ ജംഗ്ഷൻ കണ്ടുകൊണ്ട് ചാടിയും ഇറങ്ങിയതാണ്. രാവിലെ ഓൾമോസ്റ്റ് ഒരു 7 മണിയായിട്ടുണ്ട് ഇപ്പോൾ. ഇതാ ഈ കാണുന്നതാണ് കളക്ട്രേറ്റ് ബിൽഡിങ്. ഇതാ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഈ കളക്ട്രേറ്റ് ജംഗ്ഷൻ വരെ ഓൾമോസ്റ്റ് ഒരു 1.5 കിലോമീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ. ഈ ഒരു വഴി എന്ന് പറയുന്നത് ശവക്കോട്ടപ്പാലം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് പോകുന്നൊരു വഴിയാണെന്നാണ് ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. ഇതാ ഈ പാലത്തിൻ്റെ പേരാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടത്, കണ്ണൻ വർക്കി പാലം. ഒരു കനാൽ ഇതുവഴി കാണാം. ഇത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം. ഇതാ ഇവിടെ രണ്ട് സൈൻ ബോർഡാണ്, Sree Jain temple, Thomas Norton road. ഇതാണ് ആ റോഡ്. ഈ ഒരു ബിൽഡിംഗ് ഉണ്ടോ, പഴയൊരു ബിൽഡിങ്. ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ഇതാണ്ട് ഈ ജസ്റ്റ് ഓപ്പോസിറ്റ് കണ്ടോ പഴയൊരു നിർമ്മിതി കാണാം, കലവറ ട്രേഡേഴ്സ് ഗോഡൗൺ. ഈ ഒരു ബിൽഡിങ് പണ്ട് ഇതേപോലാണ്, ഇതേപോലെ എന്തോ കയറിൻ്റെയൊക്കെ ഗോഡൗണായിട്ടൊക്കെ പണ്ട് റൺ ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇതിൻ്റെ വാതിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴേ ഇവിടെയൊക്കെ നിന്നുകൊണ്ടൊരു ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ കൊള്ളാവുന്ന ഒരു ഇതാണ്. ഇതോടെ പോക്കൊഴി പുക പോകുന്നുണ്ടോ? ഇത് ഹോട്ടൽ വല്ലതും ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഒരു രസമുണ്ട്. ആ എന്നാ പൊളി വൈബാന്ന് നോക്കൂല്. thomas norton റോഡിൽ കുറേ കൂടി മുന്നോട്ട് വരുമ്പം ഇത് കണ്ടോ, ഇതൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നില്ലേ? ഇതൊക്കെ പഴയ ഫർണിച്ചറെല്ലാം ഉണ്ടല്ലേ?
ആ, കെട്ടിടമെല്ലാം പൊളിക്കുന്ന സാധനമല്ലേ.
ആ ഹാ
ഇതൊരു ബിസിനസ്സായിട്ടാണ്
ആ മനസ്സിലായി. ഇത് പഴയ വീടൊക്കെ പൊളിച്ചിട്ടേ ആ വീട് പൊളിച്ച സാധനങ്ങൾ കൊണ്ട് ഇവിടെ വന്ന വിൽപ്പനയാണ്.
ഇവിടെയൊക്കെ ഏരിയയിലൊക്കെ ഈ പണിയാണ്.
ഈ ഏരിയയിലൊക്കെ ഇതിൻ്റെ ബിസിനസ്സല്ലേ?
പുറത്ത് ഷെഡൊക്കെ ഉണ്ട്, ആ കെട്ടിടത്തിലൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പുറത്തെ ഷെഡൊക്കെ ഉണ്ടല്ലേ? ആണോ?
സ്ഥലമൊക്കെ എടുത്തിട്ട് അതിനകത്ത് കയറ്റി വെക്കും. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റി വരുമ്പോൾ അവർ ഇത് ഒതുക്കി കൊടുക്കണം.
ആ, അതെന്തിനാ?
അവർ മാറ്റാൻ ചിലപ്പം പറയും.
ആ,
അപ്പോൾ അന്നേരം മാറ്റി കൊടുക്കും.
ഇതെങ്ങനെ വില കുറച്ചൊക്കെ ഇവിടെ കിട്ടുമല്ലേ?
ആ, വില കുറച്ച്.
ഇതവിടെ ബെഞ്ച് കണ്ടോ? നമ്മുടെ സ്കൂളിലൊക്കെ പണ്ട് പഠിക്കുമ്പോൾ ഇതേപോലെ ബെഞ്ചിലൊക്കെ ഇരുന്നതാണ്. കണ്ടോ, പിള്ളേർക്ക് ഇങ്ങനെ ഒരേ കാര്യങ്ങളൊക്കെ കുത്തി വരച്ച് എഴുതിയിട്ടേ കേട്ടോ. നമുക്കത് കാണുമ്പോൾ എന്തുമാത്രം ഒരു നൊസ്റ്റാൾജി ഫീലാണ് കിട്ടുന്നറിയാമോ? അതൊക്കെ ഇപ്പോൾ ആ ബെഞ്ചുകളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ വഴിയരികിൽ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ആ ആ
നമുക്ക് ദൂരെ ലൈറ്റ് ഹൗസിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ കാണാൻ പറ്റും.
ഇല്ല ഇല്ല, ഞാൻ പോയില്ല, ഞാൻ വന്നു.
ചേട്ടൻ്റെ പേരെന്തുവാ?
അത്ര
അഷ്റഫ് അല്ലേ? നമ്മളീ കണ്ട ഈ ഒരു സാധനങ്ങളൊക്കെ ഈ അഷ്റഫ് ചേട്ടൻ്റെ ഉടമസ്ഥയിലുള്ള സാധനങ്ങളൊക്കെയാണ്. ഇവിടെ എങ്ങനെ വില കുറച്ചൊക്കെ കിട്ടുമല്ലേ?
ആ തീരെ വില കുറവാണ്. അതായത് ഒരു ബെഞ്ചൊക്കെ ഞങ്ങൾ വിൽക്കുന്ന 1000 രൂപയ്ക്കൊക്കെയാണ് ബെഞ്ച് മാത്രം 1000.
1000 രൂപയ്ക്ക്. ദൂരത്തൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ എടുക്കാനൊക്കെ?
ആ എടുക്കാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്നാലും അവരൊക്കെ വരുന്നത് വളരെ യാദൃച്ഛികമായിട്ടൊക്കെ ഉള്ള ഇതിലൊക്കെയാണ്.
ഓക്കെ.
എന്നാൽ കുഴപ്പമില്ല.
ഇത് കൊച്ചുകട പാലം എന്നാണ്.
കൊച്ചുകടപ്പാലം.
കൊച്ചുകട പാലം എന്നാണ് അറിയുന്നത്. ഇതാണ്ടൊരു കൊച്ചുകട പാലം. ഈ പാലം ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഈ കൊച്ചുകട പാലത്തിലെ കൊച്ചുകട ഈ റോഡിലോട്ട് വരുമ്പം പഴയൊരു CSI പള്ളി കാണാം. പുരാതനമായൊരു പള്ളിയാണ്. പഴയ നിർമ്മിതിയെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇത് കംപ്ലീറ്റ് ഇവിടെ റെസിഡൻസി ഏരിയ ആണ് കേട്ടോ. നമ്മളങ്ങനെ കൊച്ചുകട പാലം അത് കഴിഞ്ഞിട്ട് ആ റോഡ് മുന്നോട്ട് വന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നതേ ഡച്ച് സ്ക്വയർ എന്ന് പറയുന്നൊരു ഭാഗത്താണ് കേട്ടോ. സംഭവം നല്ല രസമുണ്ട്. പണ്ടിവിടെ ഡച്ചുകാരൊക്കെ ഉള്ളൊരു പ്രദേശമായിരുന്നു. അപ്പം അതിനുശേഷം ഇവിടെ ഡച്ച് സ്ക്വയർ എന്ന നിലയ്ക്ക് ഇതിനെ അറിയപ്പെട്ടു തുടങ്ങി. കൂടുതൽ ചരിത്ര പശ്ചാത്തലങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ മിനിമം ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ഇതാ നേരെ തൊട്ട് ഫ്രണ്ടിൽ ധന്യ ഹെർണാണ്ട റീവയുടെ ഖബറിടം നമുക്ക് കാണാൻ കഴിയും. അത് എത്ര പ്രൗഢമാണെന്ന് നോക്ക് പോലും. എന്ന് പറയുമ്പോൾ convent square എന്നാണ് ഈ ഒരു ജംഗ്ഷൻ പറയുന്ന പേര്. Ravi Karunakaran memorial museum, a project of Sree Karunakara charitable trust. സംഭവം കൊള്ളാം. കൊട്ടാരം പോലുള്ള ഒരു ബിൽഡിങ്. പവർ ഹൗസ് പാലം, ദയ കാണുന്ന ഞാൻ പവർ ഹൗസ് പാലം. ഇവിടെ ഒരു അടിപൊളി ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ കാണാം കേട്ടോ. മരത്തിൻ്റെ തണലിട്ടിങ്ങനെ നല്ല വൈബുണ്ട്. ഇതാണ് പ്രസിദ്ധമായ ശവക്കോട്ട പാലം. പണ്ട് മുതലേ ശവക്കോട്ട പാലം എന്നാണ് പറയുന്നത്. പിന്നീട് ഇവിടെ ഒരു ഇതിനെ എന്താണ് പവർ ഹൗസ് പാലം എന്ന് പറയും, അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ കാണുന്ന ആ ബിൽഡിംഗ് അല്ലേ, അത് KSEBയുടെ ഓഫീസാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടായിരിക്കും പവർ ഹൗസ് പാലം എന്ന് പിന്നീട് ആൾക്കാർ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പണ്ട് മുതലേ അറിയപ്പെടുന്നത് ശവക്കോട്ട പാലം എന്നാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും ഇവിടെ അറിയൂ.
നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ കണ്ണൻ ബ്രിഡ്ജ് പാലത്തിനടുത്ത ഒരു കനാൽ പോലെ, അതേപോലെ അതിൻ്റെ സമാന്തരമായിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഒഴുകുന്ന ആ ഒരു കനാലാണ്. ഇത് കൊള്ളാം, നടപ്പാലം. ആ ശവക്കോട്ട പാലത്തിനോട് സമാന്തരമായിട്ടേ ഒരു നടപ്പാലം ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്നെ ഭംഗിയാണ് നോക്കൂല്. ഒരു വള്ളം അത് അങ്ങോട്ട് ഒരാൾ തുഴഞ്ഞുകൊണ്ട് പോകുന്നു. നമ്മൾ നേരത്തെ അവിടെ നിന്ന ഇതാണ് കേട്ടോ. ആ ബിൽഡിങ് കണ്ടോ, പഴയൊരു ബിൽഡിങ്. ആ കാണുന്നൊരു ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്ന് വണ്ടി കയറി നമുക്ക് തോന്നുന്ന ഭാഗത്തേക്ക് പോകാം. അവിടെ ഒരു ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് ആ ബസ്സിൽ കയറിയിട്ട് അതെങ്ങോട്ട് പോകുന്ന ബസ്സാണെന്ന് അറിയത്തില്ല, എങ്കിലും ഈ ബസ്സിലും കയറുക, എങ്ങോട്ടായാലും പോവുക. തലവൂർ. ഞാൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഈ thumboly എന്ന് പറയുന്നൊരു ഭാഗത്ത് വന്നത്. ഇത് NH ആണ്, NH 66. ഇത് ആലപ്പുഴ തിരുവനന്തപുരം അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇത് നേരെ എറണാകുളം അർത്തുങ്കലിലേക്ക് പോകുന്ന വഴിയാണിത്. അർത്തുങ്കൽ പള്ളിയിലേക്കൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോകാം. നമുക്ക് ഈ ബസ്സിൽ കയറാം. ഒന്നുകിൽ അർത്തുങ്കൽ പള്ളിയുടെ അടുത്ത് ഇറങ്ങാം, നോക്കാം. ഞാനിപ്പം വന്ന് നിൽക്കുന്നതേ പ്രസിദ്ധമായ thumboly പള്ളിക്ക് തൊട്ട് ഫ്രണ്ടിലാണ്. thumboly സെൻറ്റ് തോമസ് ചർച്ച്. ഇതൊരു പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ അവിടുന്ന് ഈ ബസ്സിലാണ് കയറി വന്നേ. എന്നെ അടിപൊളി പള്ളിയാണ് നോക്കൂല്. ബസ്സിലോട്ട് ആൾ കയറാൻ വേണ്ടി ഓടുന്നു. ഇതാണ് പള്ളിക്ക് തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു ചെറിയൊരു ജംഗ്ഷൻ. എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ഈ അമ്മയില്ലയോ, അമ്മ കുർബാനയ്ക്ക് പോകണ്ടോ. 11 മണി കുർബാനയുണ്ട് പള്ളിയിൽ. നല്ല തണലുണ്ടോ ഇവിടെ വന്നിരിക്കാൻ? ഇവിടെ ഇരിക്കാൻ
തണലിച്ച് കുറവാണ്.
തണൽ കുറവാണോ? ഇപ്പം ഇങ്ങോട്ട് ഞാൻ കയറിയപ്പോൾ നല്ല കൂളിംഗ് ഉണ്ടല്ലോ. Alappuzha
വാടയ്ക്ക്
സോക്കർ അതാണ്
പോക്കർ വാടയ്ക്ക് വാടയ്ക്ക്
വടക്കേൽ ഇല്ലയോ? പ്രാക്ടീസ് കഴിച്ച് വന്നേ. എവിടെ എന്തുവാ നടക്കുന്നത് പള്ളിയിൽ?
VFF VFF.
VBS ഇല്ലയോ? കപ്പലോട്ടക്കാരി അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തിരുസ്വരൂപവും ഒരു കപ്പലിൻ്റെതായ ഒരു മാതൃകയുമാണ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം അറിയണമെങ്കിലേ ഇതൊന്ന് പോസ് ചെയ്ത് വെച്ച് കണ്ടാൽ ആൾക്കാർക്കത് മനസ്സിലാകും. ഓക്കെ, പള്ളിയുടെ പ്രൗഢി നമുക്കിവിടെ നോക്കി മനസ്സിലാവുമേ.
Saint Thomas high school Thumboly. ഇത് 1911 11 ജൂൺ 2-ാം തീയതി സ്ഥാപിതമായൊരു സ്കൂളാണിത്. ഇപ്പോൾ കുർബാന നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുർബാനയ്ക്ക് അകത്ത് ഹാളിൽ നിറയെ ആൾക്കാരാണ്, പള്ളിക്കകത്ത് മുഴുവൻ. അപ്പം ആൾ നിറഞ്ഞ് പുറത്തേക്ക് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണിത്. ഇത് വർഷം മുഴുവൻ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയ്ക്ക് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പകൽ സമയത്തല്ല, ഇതിന് ഓപ്പൺ ആയിരിക്കും. അത് കയറി പ്രാർത്ഥിച്ചിട്ട് ആൾക്കാർക്ക് പോകാം. പിന്നെ ഡിസംബർ മാസമാണ് ഇവിടുത്തെ പെരുന്നാൾ എന്ന് പറയുന്നത് കേട്ടോ. ഒരു എക്സാക്റ്റ് കറക്റ്റ് ഡേറ്റ് എനിക്കറിയത്തില്ല, എന്തായാലും ഡിസംബർ മാസമാണെന്ന് എനിക്കറിയാം. നമ്മൾ നേരെ കടപ്പുറത്തേക്ക് പോവാം. പോകുന്ന വഴിയൊക്കെ നല്ല ഗ്രീനിഷാണ് കേട്ടോ, രണ്ട് സൈഡിലുമൊക്കെ. ഈ കാണുന്നത് പള്ളിയാണോ കാണുന്നത്? അത് കുരിശടിയാണ്. നമ്മൾ ആ thumboly കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന ഉടനെ അടിപൊളി ഒരു ഫൈബർ വള്ളം നമുക്കിവിടെ കാണാം. സെൻറ്റ് ജോസഫ് എന്ന പേരിലുള്ളൊരു വള്ളം. മത്സ്യബന്ധന വലകളും കാര്യങ്ങളും ഒക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ കൂട്ടുകാരൊക്കെ കിടപ്പുണ്ട്, ക്ഷീണിച്ച് കിടക്കുക. നമ്മളെവിടെ ചെന്നാലും ഏത് കടപ്പുറത്ത് ചെന്നാലും കാണാൻ കഴിയുന്ന പോലെ രണ്ട് ഗോൾ പോസ്റ്റ് ഇവിടെയും കാണാൻ പറ്റും. ഇതേ ഇവിടെ ഒരു വള്ളം ഇങ്ങനെ തുണി കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുന്നത്. എന്ത് കുത്തിച്ചാരി നിർത്തിയേക്കുന്ന എനിക്കത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓ, എനിക്ക് തോന്നുന്നത് കട്ടമരം പോലുള്ള എന്തോ സംഭവമാണ് കേട്ടോ. ഒരാൾ അതേപോലെ സാധനത്തിലാണ് ഒരു വലയായിട്ട് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നത് കേട്ടോ. രണ്ടെണ്ണം ഇവിടെ ഇങ്ങനെ ചാരി വെച്ചേക്കാണ്, കുത്തി ചാരി വെച്ചേക്കാണ്. ഓ, കട്ടിയുള്ള തെർമോക്കോളാണ് കേട്ടോ. തെർമോക്കോളിൻ്റെ മുകളിലൊരു നെറ്റ് വെച്ചിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ഒരു സാധനം. പ്ലാസ്റ്റിക് ചാക്കിൻ്റെ പോലുള്ള മെറ്റീരിയലാണത്. സംഭവം കൊള്ളാം. thumboly കടപ്പുറം എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു കടപ്പുറം കേട്ടോ. നല്ല വെളുത്ത മണൽ, നല്ല അടിപൊളി തിരയാണ് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് വരുമ്പം ഒരു സംരക്ഷണ ഭിത്തിയെ, പാറ കൊണ്ടുള്ള സംരക്ഷണ ഭിത്തി ഇവിടെ കാണാം. അതേപോലെ എല്ലാ കടൽ തീരങ്ങളെയും ഭംഗിയാക്കുന്ന അടിപൊളിയാക്കുന്ന കുറേയേറെ കാറ്റാടി മരങ്ങളും ഇവിടെയുണ്ട്. നല്ലൊരു വൈബാണ് ഈ കാറ്റാടി മരങ്ങൾ ഈ കടൽ തീരത്തോട് ചേർന്നിങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്ന കാണാനേ. ഈ കടപ്പുറത്തോട് ചേർന്ന് ഇങ്ങനൊരു തണൽ മരം നിൽപ്പുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സൈക്കിളിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചു വരിക. പഴയൊരു വള്ളം കിടക്കുന്നുണ്ടോ.
ഈ ഭാഗം ആര്യാട് ഗ്രാമപഞ്ചായത്താണല്ലോ. ബൂത്തിൽ ബൂത്ത് ഒന്നുമില്ലടോ, പോവുക. അപ്പോൾ നമുക്ക് ഒരു കാക്കയെ കയറിയിരിക്കുന്നു. ഈ ഒരു കോമ്പൗണ്ടിനകത്ത് നല്ല പച്ചപ്പ് കേട്ടോ, നല്ല പുല്ല് വളർത്തിയിട്ടേക്കുവാണ്. ഒരാളവിടെ വാട്ടറിങ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ബിൽഡിങ്, എന്താണ് ചിലപ്പോൾ ഒരു റിസോർട്ടോ അങ്ങനെ എന്തെങ്കിലും സംഭവം ആവാം. അതല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ഒരു ഔട്ട് ഹൗസ് പോലെ എന്തോ ഒരു സംഭവങ്ങളൊക്കെ ആവാം. പാർട്ടി കൂടാൻ വേണ്ടി ഒരു ക്ലബ്ബ് പോലെയൊക്കെ റൺ ചെയ്യാവാം, അങ്ങനെയുമാകാം. ഇവിടെ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ ഒരു ഖാദി നൂൽപ്പ് കേന്ദ്രമുണ്ട് കേട്ടോ. ഖാദി ഉൽപ്പന്നങ്ങളൊക്കെ കേരളത്തിൽ ഒരു കാലത്ത് സുലഭമായിരുന്നെങ്കിലും ഇപ്പം വളരെ റെയറായിട്ടുണ്ട്. പല യൂണിറ്റുകൾ അടച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യൂണിറ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ thumboly കടപ്പുറമെല്ലാം കണ്ട് തിരിച്ച് വീണ്ടും ഈ thumboly പള്ളിയുടെ ആ ജംഗ്ഷൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
25-ല്
1825 നിർമ്മിച്ച പള്ളിയാണിത്.
പള്ളിയാണ്.
ഇതാരാ നിർമ്മിച്ചേരാ? ഡച്ചുകാരാണോ?
പോർച്ചുഗീസുകാരാണ്.
പോർട്ടുഗീസുകാർ പണിഞ്ഞ പള്ളി.
പോർച്ചുഗീസുകാരാണ്.
അടുത്ത വർഷമാകുമ്പോൾ 200 വർഷമാവും.
200 വർഷം പൂർത്തിയാകും.
200 വർഷം പൂർത്തിയാവുകയാണ്. ആ 200 വർഷം പൂർത്തിയാവുന്നതിന് എന്തെങ്കിലും ആഘോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീരുമാനിക്കുന്നുണ്ട്.
തീരുമാനിക്കുന്നുണ്ട്.
ആ, പറയുന്നുണ്ട്.
ഇത് ഡിസംബറിൽ ഇവിടുത്തെ പെരുന്നാൾ.
പെരുന്നാൾ ഡിസംബർ കറക്റ്റ് നവംബർ 27-ന് ഒരു റാലിയുണ്ട്.
എക്സാക്റ്റ് ഡേറ്റ് എങ്ങനെയാണ്? നവംബർ 25-ന് റാലി, 27-ന് റാലിയുണ്ട്, 28-ന് കൊടിയേറ്റം.
27 അത് കഴിഞ്ഞ് 28-ന് കൊടിയേറ്റം.
ഇത് അവസാനിക്കുന്നത്
അവസാനിക്കുന്നത് ഡിസംബർ 15-ന്.
ഡിസംബർ 15-ന് അവസാനം.
8-നാണ് പ്രദക്ഷിണം പ്രധാനം.
8-ാം തീയതി ഡിസംബർ 8-ന് പ്രദക്ഷിണമുണ്ട്.
എല്ലാ
ഇത് എവിടം വരെ കാണും?
അങ്ങോട്ട് പടിഞ്ഞാറ് അങ്ങോട്ട് പോയില്ലേ? അങ്ങോട്ട് പോയപ്പോൾ കുരിശടികൾ കണ്ടില്ലേ?
thumboly. ആ കുരിശടിയുണ്ട് അവിടെ
അവിടെ അങ്ങ് വരെ ചെല്ലും. ആ കടൽ തീരത്തിന് തൊട്ട് മുന്നേ, തീരം വരെ ചെല്ലത്തില്ല, അതിന് മുന്നേ ഒരു ആ തീരത്തുണ്ടോ ഒരെണ്ണമുണ്ട്, അത് ഇപ്പുറത്തുണ്ട്.
ആ ഒരു കുരിശടിയുണ്ട്. ആ അതിനിപ്പുറത്തുണ്ടൊരു കുരിശടിയുണ്ട്.
ആ കുരിശടി റൗണ്ട് ചെയ്ത് വരും.
ആ റൗണ്ട് ചെയ്ത് പിന്നെ അങ്ങോട്ട് പോകും.
ഇല്ലില്ല, അവിടെ വേറെ റൗണ്ട് ചെയ്ത് വരും.
ഓ, അങ്ങനെ തുമ്പോളിയിൽ നിന്ന് നമ്മൾ നേരെ Alappuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. thumboly ജംഗ്ഷനിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 15 രൂപയാണ് ബസ് ഫെയർ. ഇതാ ഈ ബസ്സിലാണ് വന്നത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മാതൃത്വം എന്നൊരു ആശയത്തെ മുൻനിർത്തിയാണ് ഇങ്ങനൊരു ശില്പം ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. മാതാവും അവരുടെ കുഞ്ഞും കാണാൻ പറ്റും. നമ്മൾ നേരത്തെ ശവക്കോട്ട പാലം കണ്ടില്ലയോ? അവിടെ ഒരു കനാലുണ്ടായിരുന്നല്ലോ. ആ കനാലിൻ്റെ താഴോട്ട് നോക്കുമ്പം കാണുന്ന ഒരു നടപ്പാലമാണിത്. ഇത് ശവക്കോട്ട പാലത്തിൻ്റെ, ശവക്കോട്ട പാലമല്ല, ശവക്കോട്ട പാലം കഴിഞ്ഞിട്ട് വേറൊരു പാലമുണ്ട്. ആ പാലമാണ് ദൂരെ കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന നടപ്പാലം കാണാൻ കഴിയുന്നത്. ഈ തുരുമ്പ് കലർന്ന പോലെ വെള്ളമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹൗസ് ബോട്ട് കാണാം. ഇതങ്ങോട്ട് ഏത് വഴിക്ക് പോകുന്നേ?
ഇത് YMC.
ഇത് YMC ജംഗ്ഷനാണ്.
ഇത് YMC അല്ലേ?
ആ
അതാണ് YMC junction. അത് കഴിഞ്ഞ് കോട്ടവാതിൽ ജംഗ്ഷൻ, അത് കഴിഞ്ഞ് പുന്നമട.
അത് കഴിഞ്ഞിട്ടാ പിന്നെ ഇവിടെ അങ്ങോട്ട്.
ഇവിടെ ചെറിയൊരു ഹോട്ടൽ കാണുന്നുണ്ട്. അപ്പോൾ ഫുഡ് വല്ലതും കിട്ടുമോ നോക്കാം. നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കാം. ആ കനാൽ അങ്ങേ കരയ്ക്കൂടെ ബസ് പോകുന്നുണ്ടോ? നിറയെ ശിക്കാരകളാണ്. നല്ല രസമാണ്. ഈ മരത്തണലിൽ തന്നെ കിടക്കണം കേട്ടോ. ഒന്നാമത് ഇത് നല്ല തണലുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഈ വലിയൊരു മരമൊക്കെ ഉണ്ടാലും വരില്ലേ. കൊക്ക് തോ പറന്നുപോയി. KSRTC bus പോകുന്നൊരു ഭംഗിയുണ്ടോ. ഈ പോയ ബസ്സിലെ അത് Alappuzha private bus സ്റ്റാൻഡിൽ നിന്ന് കയറിയ കഞ്ഞിപ്പാടത്തേക്ക് പോയ ബസ്സാണ്. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് ഞാൻ ദാ ഇവിടെ kalarkode എന്ന് പറയുന്നൊരു ജംഗ്ഷനിലേക്ക് വന്നിരിക്കുക. അത് Alappuzha SD കോളേജിനടുത്തുള്ള സ്ഥലമാണിത്. ഇത് കൊള്ളാലോ. ഇവിടെ ഒരു അടിപൊളി വൈബുണ്ട് കേട്ടോ, ഒരു രസമുണ്ട്. ചെറിയൊരു ജംഗ്ഷൻ, ചെറിയൊരു ഹോട്ടൽ കാണാം. ഇവിടെ ഒരു സുന്ദരമായൊരു ആൽ നക്ഷത്രവനം കൊള്ളാലോ. ഇതാണോ നക്ഷത്രവനം എന്ന് ഉദ്ദേശിച്ചത്? കംപ്ലീറ്റ് കരിഞ്ഞു പോയിട്ടുണ്ടൊന്നും സംരക്ഷിച്ചിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഈ kalarkode മേജർ മഹാദേവ ക്ഷേത്രത്തിന് അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദാണ്ട് ഈ കാണുന്ന ഈ റോഡല്ലേ, ഇത് കൈതവര ജംഗ്ഷനിലേക്ക് ചെന്ന് കയറുന്ന റോഡായത്. ഇത് വളരെ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കൈതവര ജംഗ്ഷനിലേക്ക് ചെല്ലുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ AC റോഡിലേക്ക് ചെന്ന് ചേരുന്നത്. പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ കാണണമെങ്കിൽ ഇതിങ്ങനെയൊക്കെയുള്ള ചില ഒഴിഞ്ഞ ഭാഗത്തൊക്കെ ഉപേക്ഷിക്കുന്നില്ലോ, അല്ലെങ്കിൽ സൂക്ഷിച്ച് വെച്ച ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. kalarkode മേജർ മഹാദേവ ക്ഷേത്ര കുളമാണ് നമ്മളിപ്പം കാണുന്നത്. നല്ല ആഴമുണ്ടെന്ന് പറയുന്നു. ഇതുവഴി ഒന്ന് ഇറങ്ങി നോക്കാം. വളരെ വിശാലമായി കിടക്കുകയാണ് കേട്ടോ. വെള്ളം എന്താ ഇങ്ങനെ ഈ ഒരു കളർ കിടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. kalarkode ശ്രീ മേജർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്ക് ഇതുവഴി പോകാം. ഇതുവഴി അങ്ങോട്ട് കിഴക്കേ നടയിലേക്ക് പോകാം. ഇവിടെ നന്ദികേശൻ്റെ ഒരു ചെറിയ പ്രതിമ ഇവിടെ കാണാം. പിന്നെ ആ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയൊരു പോർഷൻ. ഇവിടെ ഒരു പ്രത്യേക വൈബുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തെ. ഇതാണ് ക്ഷേത്രത്തിന് പടിഞ്ഞാറേ നട. മഹാദേവ ക്ഷേത്രത്തിൻ്റെ കൂവളമാല, കറുകമാല, ചന്ദനത്തിന്.
ഇവിടെ എന്നാ ഉത്സവമൊക്കെ നടക്കുന്നത്? നവംബർ മാസമല്ലയോ? നവംബർ മാസമാണ് ഇവിടെ ഉത്സവമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ളവർ നവംബർ മാസം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉത്സവത്തിലൊക്കെ പങ്കെടുക്കാം. ഇവിടെ മോരും വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു.
സോഡ ഒഴിക്കണോ വെള്ളം ഒഴിക്കണോ?
സോഡ ഒഴിക്കുമോ അതിൽ?
ഒഴിക്കും. ഒഴിക്കട്ടെ?
ആ ഒഴിച്ചു. ഞാൻ സോഡ ഒഴിച്ച് ഇതിലെ കുടിച്ചിട്ടില്ല കേട്ടോ.
കുഴപ്പമില്ല, നല്ല.
മോരും വെള്ളം സോഡ ഇട്ടതാണ് കേട്ടോ. അടിപൊളി സംഭവമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഈ ഇത്രയും ചൂടത്തെ ഇത് കഴിയുമ്പോഴേ വേറെ ലെവല്. ഇത് കിട്ടുന്നതാ kalarkode ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. അവിടെ ക്ഷേത്രകുളമുണ്ട്. ക്ഷേത്രകുളത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഷോപ്പ് കാണാൻ പറ്റുക. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അസോസിയേഷൻ്റെ ഗ്രൗണ്ടാണ് കേട്ടോ. KC ആണിത്. ഈ ഗ്രൗണ്ട് എല്ലാം പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം കേരള എന്താണ് ഒരു പ്രീമിയർ ലീഗ് മാച്ചൊക്കെ ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. പിന്നെ രഞ്ജി മത്സരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്നായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്ന അങ്ങ് എൻഡ് കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുമ്പം SD കോളേജിൻ്റെ ബിൽഡിങ്സിലാണ് കാണുന്നത്. ആ കോളേജിൻ്റെ ഗ്രൗണ്ട് മുൻപ് താണ്ട് ഈ ഒരു മതിലിൻ്റെ ഈ ഒരു പോർഷൻ വരെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പം കാണിച്ച ക്രിക്കറ്റ് ഗ്രൗണ്ടില്ലേ, അപ്പോൾ ആ അത്രയും ഭാഗം ഇവിടെ ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞതാണ്, അതായത് KCയുടെ കരാർ അവിടെ അവസാനിച്ചു. ലീസിനായിരുന്നല്ലോ ആ ഗ്രൗണ്ട് KC എടുത്തിരുന്നത്. അപ്പോൾ അത് കരാർ അവസാനിച്ചപ്പോൾ ആ ഗ്രൗണ്ട് കോളേജിൽ തിരിച്ചു പോയി. ഇപ്പോൾ ഇത് കരാർ കാലാവധി കുറച്ചും കൂടെ കൂട്ടി ഈ ഒരു പോർഷൻ, ഈ കാണുന്ന ഈ ഒരു പോർഷൻ പുതിയൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടിന് വേണ്ടിയാണെന്ന് പറയുന്നു. അതിന് വേണ്ടിയുള്ളൊരു സംഭവമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. അവിടെ ആ ഭാഗത്തൊരു ഇൻഡോർ സ്റ്റേഡിയം ആ ഭാഗത്ത് വരുന്നുണ്ട്. ഇത് കൊള്ളാലോ, KSRTC bus stand. ഓഹോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഈ കൈതവന ജംഗ്ഷൻ വന്നിരിക്കുക. ഇതങ്ങോട്ട് ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ്. AC റോഡാണ്. അങ്ങനെ കൈതവന ജംഗ്ഷനിൽ നിന്ന് നമ്മളങ്ങനെ Alappuzha KSRTC bus സ്റ്റാൻഡിലെത്തിയിരിക്കുക. ഇത്രയാണ് നമുക്ക് ആലപ്പുഴ കാഴ്ചകൾ പറയാനുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.